ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. മിഅ്റാജൊക്കെ അല്ലേ? അപ്പം മിഅ്റാജ് നോമ്പ് നമ്മൾ ഇന്നാണ്, നോമ്പിൻ്റെ അന്നാണ് ഉണ്ടാക്കിയത്, പായസം ഉണ്ടാക്കിയത്. ഇനി പത്തിരി ഉണ്ടാക്കാനുണ്ട്. ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കി ചിക്കൻ കറി വെക്കണം, പത്തിരി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ പണിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഓറഞ്ച് ജ്യൂസ് അടിക്കാൻ കേട്ടോ. ഓറഞ്ച് ജ്യൂസും വത്തക്കയും സമൂസ, ചെറിയ പഴം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. അതുകൊണ്ട് നോമ്പ് തുറന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പത്തിരിയോ കറിയോ കൂട്ടി തിന്നാം ഇൻഷാ അല്ലാ കേട്ടോ. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം നമുക്ക്. കറുവാമ്പൂ കറുവാപ്പട്ടിയിട്ട് കൊടുക്കാം. കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തക്കാളി, ഞാൻ 4 തക്കാളിയാണ് കേട്ടോ ഇട്ടത്. അതിൽ ഇപ്പോൾ 2 തക്കാളി എടുത്തിട്ട് ഇതിൻ്റെ കഷ്ണം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി വെച്ചാട്ടത് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. ഇതൊരു 3 സവാള ഉണ്ട് കേട്ടോ. 3 സവാളയിൽ ഒരു സവാളിൻ്റെ അരിഞ്ഞ് വെച്ച് എടുക്കട്ടെ നമുക്ക്, അത്ര മതി. ഇത് കോഴി മുളകിടാനാണ് കേട്ടോ. ഇതുകൊണ്ട് ചെറിയൊരു കറി തേങ്ങ അരച്ചിട്ട് പത്തിരിയിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ കരുതി. പെട്ടെന്ന് വാടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ചെറിയൊരു ഉരുളക്കിഴങ്ങ് കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതവിടെ വേവട്ടെ.
രണ്ട് പച്ചമുളകും ചേർത്തിട്ടോ, 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറച്ച് മതി, പത്തിരിക്കായതുകൊണ്ടേ തേങ്ങ അരക്കാനാണ്. ഉള്ളിയൊക്കെ വാടി തക്കാളിയൊക്കെ വാടി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ഇതാ ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. എന്ത് വന്നത്. ഇനി നമുക്കിതിലേക്ക് മസാല ഒക്കെ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിതാ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അത്ര എടുത്തു കേട്ടോ. ഇത് 1.5 സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൊടി. ആദ്യം ഗരം മസാല നമ്മൾ ചേർത്ത്, അതുകൊണ്ട് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. സ്ലോയിൽ വെച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഈ കോഴി ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കുറച്ച് കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, ഇപ്പോൾ പത്തിരിക്ക് മാത്രം. ബാക്കി നമുക്ക് ചോറിനൊക്കെ മുളകിടാനാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നത് ഈ കറി. ബാക്കി മുളകിടാൻ.
എന്താ ചെയ്യാ?
കുറച്ച് കുടുങ്ങി. അങ്ങനെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അതിന്റെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെ വീഡിയോ കണ്ടിഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ദുആയിൽ എന്നെ എന്റെ കുടുംബത്തെ എല്ലാം എന്റെ ഫാമിലി എല്ലാവരും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഓക്കെ, നിങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്ര എത്തിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും എല്ലാവരും ഇനിയും കണ്ടു പോകുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുപോയാൽ മാത്രം പോരാ, ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി. ഞങ്ങളെ കൂടെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.